Manifestation നമ്മളിൽ പലരിലും സക്സസ് ആവാത്തതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ കുറച്ച് റീസൺസ് എന്ന് പറയാം. നമ്മുടെ മൈൻഡ് ക്ലിയർ ആയിരിക്കുക എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളുടെ സറൗണ്ടിങ്സും ക്ലീൻ ആയിരിക്കുക എന്നത്. Decluttering your house and surroundings എന്ന് പറയും. നമ്മൾ പീസ്ഫുള്ളായ ഒരു പ്ലേസിലിരുന്ന് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ ചുറ്റിനും ഭയങ്കര മെസ്സിയായി വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ അത് നമുക്ക് തരുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്. നമ്മുടെയൊക്കെ വീടിനുള്ളിൽ എവിടെയൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് നോക്കിയാലോ? ഫസ്റ്റ് നമ്മുടെ വാർഡ്രോബ് നോക്കാം. പലരുടെയും വാർഡ്രോബിൽ ഒരുപാട് തുണികൾ കുത്തി നിറച്ച് കാണും. പഴയതും പുതിയതും യൂസ് ചെയ്യാത്തതും അങ്ങനെ പലതരത്തിലുള്ള തുണികൾ. അതിൽ കീറിയ തുണികൾ കാണാം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചെറുപ്പത്തിലെ ഒരു നമ്മളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കൾ കാണാം. അങ്ങനെ ധാരാളം അൺയൂസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് അതിൽ കാണാം. നമ്മുടെ അമ്മമാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ യൂസ് ചെയ്യാത്തതാണെങ്കിലും ആ സാധനങ്ങൾ കളയുക, മറ്റൊരാൾക്ക് കൊടുക്കുക എന്നത്. ഇതെന്തെങ്കിലും ഒരിക്കൽ യൂസ് ചെയ്യുമെന്നുള്ള രീതിയിൽ പലരും അതെടുത്ത് വയ്ക്കും. നിങ്ങൾ നിങ്ങളുടെ വാർഡ്രോബ് ഫുള്ളായിട്ട് ക്ലിയർ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഒരു വർഷത്തിന് മേലെ നിങ്ങൾ യൂസ് ചെയ്യാത്ത ധാരാളം ഡ്രസ്സുകൾ കാണാം. അത് നിങ്ങൾ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഈ വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ സ്റ്റക്കായിരിക്കുന്നൊരു വസ്തു നമ്മുടെ എനർജിയെ സ്റ്റക്കാക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഒരുപാട് നെഗറ്റീവ് എനർജി വീടിനുള്ളിലേക്ക് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെയാണ് ഷൂ റാക്കുകൾ. വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഷൂ റാക്കുകളിലെ ഷൂകൾ മാസത്തിലൊരിക്കലെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എഷ്യൂർ മൂവ്മെൻറ്റ് ഓഫ് ഐറ്റംസ്, അതായത് നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ മൂവ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. സ്റ്റക്കായിരിക്കാൻ അനുവദിക്കരുത്. ഇനി കിച്ചണിലോട്ട് നോക്കാം. എത്രയോ പൊട്ടിയ ഐറ്റംസ് അവിടെ കാണും. Frying pan, plates, mug, glass, പൊട്ടിയ ചില്ല് ഗ്ലാസ്സുകൾ. ഇതൊക്കെ നമ്മളിലേക്ക് ഒരുപാട് നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുതരുന്നത്. നമ്മളുടെ ഗ്രോത്തിനെ ഇതൊരുപാട് ബ്ലോക്ക് ചെയ്യും. പല വീടുകളിലെയും കബോർഡ്സ് നോക്കിയാൽ ഇപ്പോഴും കാണാം ഇനി ഒരിക്കലും യൂസ് ചെയ്യാത്ത സി ഡി, വി സി ആറുകൾ, നിന്നുപോയ വാച്ചുകൾ, ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന വയേഴ്സ്, ബാറ്ററികൾ, ചാർജറുകൾ. ഇങ്ങനെയുള്ളവരുടെ വീടുകളിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ റിപ്പയറിംഗ് വർക്ക്സ് സ്ഥിരമായി നടക്കുന്നത് കാണാം. അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്രിഡ്ജ്. പകുതി മുറിച്ച നാരങ്ങ മുതൽ നമ്മൾ മറന്നുപോയ ഇനി ഒരിക്കലും എടുക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരുപാട് ഐറ്റംസ് കാണും. ഹെൽത്ത് ഇഷ്യൂസ് മുതൽ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നൊരു കാര്യമാണിത്. സോ ലൈഫിൽ ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്പിരിച്വൽ ഹൈജീൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ. ഇന്ന് മുതൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ ചാൻസ് ഇല്ലാത്ത കുറച്ച് ഐറ്റംസ് ഡെയിലി ഒരു ത്രീ ഓർ ഫൈവ് ഐറ്റംസ് വെച്ചിട്ട് വീട്ടിൽ നിന്ന് മാറ്റാൻ ട്രൈ ചെയ്യൂ.
അതിനോടൊപ്പം ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങൾക്ക് ഭയങ്കര വിസിബിളായിട്ടുള്ളൊരു ചേഞ്ച് ലൈഫിൽ കാണാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീട്ടിലെ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാനായി സോൾട്ടും ലെമണും വെച്ചിട്ടുള്ള ഒരു റെമഡി പറഞ്ഞു തരാം. Have a good day.